പാവം കൊച്ച് എന്ത് വൃത്തിയായിട്ടായി മണൽ നിരത്തിയിരിക്കണമെന്ന് നോക്കി. ചെയ്യണ്ടെന്ന് പറഞ്ഞപ്പോൾ അവന് ചെയ്തേ പറ്റുള്ളൂ. ഭംഗിയായിട്ട് ഇത് മുഴുവൻ നിരത്തിയത് ആര്യനാണേ. അവനത് നല്ല ഐഡിയ ആയിട്ട് ചെയ്യാനറിയാം. കണ്ടോ, നല്ല ഭംഗിക്ക് വൃത്തിക്ക് മണൽ നിരത്തിയിരിക്കുന്ന കണ്ടോ. നമ്മുടെ ആര്യൻകുട്ടനാണ്. ആര്യൻകുട്ട, കഴിഞ്ഞില്ലേ പണി? കഴിഞ്ഞില്ലേ? കഴിഞ്ഞില്ലേ? ഇനിയുണ്ടോ? ഏ ആഹാ, ഇത് കാള പൂട്ടുന്ന പോലെയാണല്ലോ. ഏ കലപ്പ വെച്ച് കണ്ട ഒഴുകുന്ന പോലെയാണല്ലോ. കണ്ട ഉഴുത് മറിക്കുന്നത് ഇങ്ങനെയാ കേട്ടോ. പാടത്തെ പാടമൊക്കെ ഉഴുത് മറിക്കുന്നത് ഇങ്ങനെയാ. കലപ്പ വെച്ച് കാള, കാളയെ കൊണ്ട് വലിച്ച്.